ധ്യാനത്തിലോട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
ഇവിടെ പാടുന്ന സിബി, തലയിൽ മുടിയില്ലാത്ത ഒരു നിഷ്കളങ്കൻ നീതിമാനായ ഒരു സിബി, ഒന്ന് കൈയടിച്ച സിബി ബ്രദറിന് വേണ്ടി.
വലിയ കുഴപ്പമില്ല, പെർഫെക്റ്റ് ആണെന്ന് വിചാരിച്ച് ഞാൻ ജീവിച്ചിരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് അനുതാപമില്ല എന്നും അനുതാപ കണ്ണീര് വരുന്നില്ല എന്നും പിന്നെ മനസ്സിലായത്. രണ്ടാമത്തെ കാര്യം, പല ബുക്കുകളൊക്കെ വായിച്ച് കണ്ടിന്യൂസ് സോഷ്യൽ മീഡിയ ന്യൂസ് എല്ലാ കാര്യങ്ങളും കേട്ട് കേട്ട് വിശ്വാസം ശരിക്കും നഷ്ടപ്പെട്ടു. ആ, ഇന്നലെ ബ്രദറിന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ബ്രദർ എന്നോട് ചോദിച്ചു, വായിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, കുറെ ബുക്കൊക്കെ മേടിച്ച് വായിച്ച് മോട്ടിവേഷനാണ് കൂടുതൽ വായിക്കുന്നത്. മോട്ടിവേഷൻ വായിച്ച് വായിച്ച് അവസാനം എല്ലാ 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 ആ, വിശ്വാസത്തിന്റെ സ്ഥാനം ആകെ പരുങ്ങലിലായി. ബ്രദർ പ്രാർത്ഥിച്ച സമയത്ത് ഒരു സ്കെൽട്ടൻ എന്നിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. സ്കെൽട്ടൻ പോയി കഴിഞ്ഞ് എന്നോട് ബൈബിളിന്റെ ചാപ്റ്റർ വായിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് വായിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. മുമ്പ് വായിക്കുമ്പോൾ അങ്ങനെ വായിച്ചു പോകുള്ളൂ. ഇന്നലെ അത് കഴിഞ്ഞ് എന്തോ വിട്ടുപോയി എന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് വായിക്കുമ്പോഴാണ് ബ്രദർ പറഞ്ഞു, ബ്രദറെ ആ ചാപ്റ്റർ ഇതാണ്, പറഞ്ഞത് ഇതാണ്, ആ, സ്തോത്രഗീതം പാപിക്ക് ആ, ആ, വഴങ്ങില്ല എന്നുള്ളതെല്ലാം ഞാൻ ബ്രദറോട് പറയാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു സത്യം മനസ്സിലായത്. ആ, ബുക്കുകളിൽ കിട്ടുന്ന ബോധ്യങ്ങള്, ആ ബോധ്യം എന്ന് പറയുന്നത് ആ, നമ്മുടെ ഉള്ളിൽ സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ട്. ആ മൈൻഡിന്റെ പവറിലെല്ലാം നേടാമെന്നൊക്കെ നമുക്ക് ട്രെയിനിങ്ങും വായനയെല്ലാം കിട്ടും. നമ്മളത് വിശ്വസിച്ച് അതിന്റെ പിന്നാലെ നടക്കും. ആക്ച്വലി നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പിതാവ് പുത്രൻ പരിശുദ്ധാത്മാ ത്രിത്വൈക ദൈവമാണ്. ആ ദൈവമാണ് നമുക്കിതെല്ലാം മനസ്സിലാക്കുകയും എല്ലാം ചെയ്തു തരികയും ചെയ്യുന്നത്. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം അറിവിലും ശക്തിക്കും കൊടുത്ത് അവസാനം ഞാൻ ഇന്നലെ രാത്രി കിടക്കാൻ നേരത്തെ എന്റെ തല ചെറുതായിട്ട് തോന്നി. പിന്നെ എഴുന്നേറ്റപ്പോ എനിക്ക് മനസ്സിലായി എൻ്റെ എന്താ പറയുക, അഹങ്കാരം അല്ലെങ്കിൽ അറിവിലുള്ള അഹങ്കാരം, അല്ലെങ്കിൽ എൻ്റെ തലയുടെ കനം, ആ, തലക്കനം, തലക്കനം പോയി, തല ചെറുതായി, ഹൃദയമൊക്കെ ഒന്ന് ചെറുതായി, വളരെ ഭാരം കുറഞ്ഞു. Thank you, ദൈവത്തിന് നന്ദി.
ധ്യാനം എങ്ങനെ ഉണ്ടായി മോനെ? ധ്യാനത്തെ കുറിച്ച് രണ്ട് അഭിപ്രായം പറയൂ.
ധ്യാനത്തിന് എന്താ പറയാ,
ഇത് ഇതിൽ പെട്ടു എല്ലാം.
എല്ലാം ഇതിലുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലുള്ളവർ അടിപൊളി എന്ന് പറയാം. അടിപൊളിയല്ല, ന- ഒരു ദൈവ മകനായിട്ട് മാറാൻ വലിയ സമാധാനമുണ്ട്, വളരെ ലൈറ്റാണ്, വലിയ വിശ്വാസമുണ്ട്.
Yes, yes, yes.
ദൈവത്തിന് മഹത്വം.
Praise the Lord.